ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഒരു വാർത്ത പറയാനാണ് പോകുന്നത്. അതായത് ഞാൻ മുമ്പ് രാവിലെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ചും കൂടി ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യാനാണ് പോകുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, മമ്മൂക്ക കുറച്ച് ദിവസങ്ങളായിട്ട് സിനിമ സെറ്റിൽ നിന്ന് മാറി നിൽക്കുകയാണ്. അദ്ദേഹം പൂർണ്ണ വിശ്രമത്തിലാണ് എന്നൊക്കെ നമുക്കറിയാൻ കഴിഞ്ഞു. അതിനുശേഷമാണ് ഇപ്പോൾ കൂടുതലായുള്ള ഇന്നലെയാണ് ഞാൻ പോസ്റ്റ് ചെയ്തത്, ഇന്നലെയാണ് ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നത് രാത്രി. അപ്പോൾ അതിൽ തന്നെ പലരും വന്ന് അദ്ദേഹത്തിന് ക്യാൻസറാണ് എന്നൊക്കെ ഉള്ള രീതിയിൽ പറഞ്ഞപ്പോൾ നമ്മൾ കൂടുതൽ വിശ്വസിച്ചില്ല. അങ്ങനെ കൂടുതൽ ഇപ്പോൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ അതുപോലെ വേറെ ചില വാർത്തകളിലും കേൾക്കുന്ന സമയത്ത് അങ്ങനെ തന്നെയാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. 100% സത്യസന്ധമാണോ എന്ന് അറിയാൻ സാധിക്കുന്നില്ല. ഞാനാണെങ്കിൽ കൂടുതൽ മറ്റുള്ളവരോടൊന്നും ചോദിക്കാൻ പോയിട്ടുമില്ല. ഈ സമയത്ത് അങ്ങനെ ചോദിക്കുന്നതും ശരിയല്ല. അതുകൊണ്ട് തന്നെയാണ് ചോദിക്കാതിരിക്കുന്നത്. അപ്പോൾ അറിയാൻ സാധിച്ചത് മൊത്തം ചർച്ച നടക്കുന്നത് അദ്ദേഹത്തിന് ക്യാൻസർ ഫസ്റ്റ് സ്റ്റേജ് ആണെന്നാണ്. അതായത് നിങ്ങൾക്ക് അറിയാത്തവർക്ക് വേണ്ടി പറയാം, ക്യാൻസർ എന്ന അസുഖം എല്ലാവരുടെ ശരീരത്തിനും ക്യാൻസർ ഉണ്ട്. അതായത് അതിൻ്റെ ഒരു അളവ് വിടുമ്പോഴാണ് അത് അസുഖമായി മാറുന്നത്. അല്ല, ക്യാൻസർ സെൽസ് ഇല്ലാത്ത മനുഷ്യരുണ്ടാവില്ല. സെല്ലുകളാണ്. ആ സെല്ലുകൾ ഡാമേജ് ആകുമ്പോൾ പുതിയ സെല്ലുകൾ ക്രിയേറ്റ് ചെയ്യാതെ വരുന്ന സമയത്താണ് അത് ക്യാൻസർ. അതായത് ആ സെല്ലുകളെ കൂടുതൽ റിപ്പയർ ചെയ്യാൻ പറ്റാതെ വരുന്ന അവസരത്തിലാണ് ക്യാൻസർ എന്ന് പറയുന്നത്. എല്ലാവരുടെ ശരീരത്തിലും ക്യാൻസർ സെൽസ് ഉണ്ട്. അതെല്ലാവർക്കും അറിയാവുന്ന വിഷയം തന്നെയാണ്. പണ്ടത്തെ കാലത്തൊക്കെ അത് വലിയൊരു സംഭവമായിരുന്നു, വലിയൊരു അസുഖമായിരുന്നു. ഇന്നത് കോമൺ ആണ്, പലർക്കും ഉള്ള ഒരു 100-ൽ ഇന്നത്തെ കാലത്ത് ഇനി ഓരോ ദിവസം ചെല്ലുന്നവർ കൂടിക്കൊണ്ടിരിക്കുകയാണ്. 100-ൽ അങ്ങനെ പോലെ ഒരു 50% എൻ്റെ കണക്കിൽ അറിയില്ല കേട്ടോ, കൂടുതൽ ഞാൻ കണക്കായിട്ട് പറയുന്നതല്ല, അത്രയധികം ആൾക്കാർക്ക് ഉണ്ടെന്ന്. അതായത് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണം മറ്റുള്ള കാര്യങ്ങളിലൊക്കെ ഈ രീതിയിൽ ക്യാൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ക്യാൻസർ സെൽസ് നമ്മുടെ ശരീരത്തിൽ ഡെവലപ്പ് ചെയ്ത് വരാൻ സാധ്യതയുണ്ട്. First stage, second stage, third സ്റ്റേജൊക്കെ മാറ്റിയെടുക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. അത് തുടക്കത്തിൽ കണ്ടുപിടിക്കുകയാണെങ്കിൽ ധാരാളം പേർക്ക്, തുടക്കത്തിൽ കണ്ടുപിടിച്ച ധാരാളം പേർക്കത് മാറിയിട്ടുണ്ട്. ഇന്ന് അതിനുള്ള ചികിത്സകളുണ്ട്. മമ്മൂക്കയെ പോലുള്ള ഒരു വ്യക്തിക്കൊക്കെ അസുഖം വന്നു കഴിഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം അതെവിടെയാണെന്ന് അറിയേ വേണ്ടുള്ളൂ. കുടലിലാണെന്നൊക്കെയാണ് പറയുന്നത് കേൾക്കുന്നുണ്ട്. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടല്ല ഞാൻ പറയുന്നത്, കേൾക്കുന്നത്. അങ്ങനെയാണെങ്കിൽ തന്നെ അതിനൊക്കെ ചികിത്സിക്കാനും അദ്ദേഹത്തിനെ പോലുള്ളവർക്ക് ഇത് വളരെ സിമ്പിളാണ്. അമേരിക്കയിലേക്ക് പോകുന്നു, അതിന് ചികിത്സയ്ക്കായി പോകുന്നു എന്ന് പറയുന്നു. ചെന്നൈയിൽ അദ്ദേഹത്തിൻ്റെ മരുമോനുണ്ട്. അവിടെ ഏറ്റവും വലിയ ഹോസ്പിറ്റലാണ്. മമ്മൂക്കയ്ക്ക് കിട്ടാത്തൊരു സൗകര്യം വേറൊരാൾക്കും ഈ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടിട്ട് കിട്ടൂല. അത്രയധികം പൈസയും അദ്ദേഹത്തിനുണ്ട്. ഇതൊന്നും എന്താ പറയുക, അതൊക്കെ മൂർച്ഛിച്ച് കഴിഞ്ഞാൽ ഫോർത്ത് സ്റ്റേജൊക്കെ വരുന്ന സമയത്ത് മാത്രമേ അങ്ങനെ ഒരു വലിയൊരു പ്രശ്നമുള്ളൂ. തുടക്കത്തിൽ കണ്ടുപിടിക്കുകയാണെങ്കിൽ വളരെ ക്ലിയറായിട്ട് മാറ്റാൻ സാധിക്കും. ധാരാളം ഈ പറഞ്ഞ പോലെ ക്യാൻസർ വന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ ക്യാൻസർ തുടക്കത്തിൽ കണ്ടുപിടിച്ചാൽ പരിപൂർണമായി മാറ്റിയെടുക്കാൻ പറ്റാവുന്നൊരു സംഭവമാണ്. കുറേ പേർക്കൊക്കെ അത് തേർഡ് സ്റ്റേജും ഫോർത്ത് സ്റ്റേജൊക്കെ ആകുമ്പോഴാണ് അറിയാറുള്ളത്. ഇത് തുടക്കത്തിൽ തന്നെ ഡയഗ്നോസ് ചെയ്ത് കണ്ടുപിടിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും മമ്മൂക്ക അത്രമാത്രം ശ്രദ്ധിക്കുന്ന വ്യക്തിയായതുകൊണ്ടും അദ്ദേഹത്തിന് ധാരാളം ഡോക്ടേഴ്സൊക്കെ പരിചാരകന്മാരൊക്കെ ആയിട്ടുള്ളത് കൊണ്ടും തുടക്കത്തിൽ തന്നെ അത് കണ്ടുപിടിക്കാൻ ചിലപ്പോൾ സഹായിച്ചിട്ടുണ്ടായിരിക്കും. ഇത് ചെറിയ ഒരു ഒന്നോ രണ്ടോ മൂന്നോ ആഴ്ചയുടെ വിശ്രമത്തിന് ശേഷം, അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ ചെറിയ ഓപ്പറേഷൻ കഴിഞ്ഞു എന്നൊക്കെയാണ് പറയുന്നത് കേൾക്കുന്നത്. അങ്ങനെയാണെങ്കിൽ തന്നെ രണ്ടോ മൂന്നോ ആഴ്ചയ്ക്ക് ശേഷം അദ്ദേഹം പൂർണ്ണ ആരോഗ്യവാനായിട്ട് സിനിമയിൽ തിരിച്ചെത്തും. അതൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇപ്പോൾ ചെയ്യാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് നിരന്തരമായി ഫോണുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മറ്റേ വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു, ധാരാളം ഫോണുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ധാരാളം പേര് എൻ്റെ വീഡിയോയുടെ താഴെ വന്ന് എഴുതുന്നുണ്ട്. ഗൾഫിൽ നിന്നുമൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്, ഫോൺ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചപ്പോൾ ഇത്രയാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. തുടക്കമാണ്, തുടക്കത്തിൽ തന്നെ കണ്ടുപിടിക്കാൻ സാധിച്ചു. മാത്രമല്ല അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം, അദ്ദേഹത്തിന് മാത്രമല്ല, അദ്ദേഹത്തിന് പിന്നെ എല്ലാ സൗകര്യങ്ങളും ഉള്ള ആളാണ്. പൈസയ്ക്കായാലും അല്ലെങ്കിൽ ആശുപത്രികളും അദ്ദേഹത്തിന് വേണ്ടപ്പെട്ടവർ ആരായാലും മമ്മൂക്കനെ പൊന്നുപോലെ ചികിത്സിക്കാൻ നൂറായിരം ആളുകൾ, ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്. നമ്മളെപ്പോലുള്ളവരൊക്കെ പ്രാർത്ഥിക്കാൻ ഇവിടെ ജനലക്ഷ കോടികളുണ്ട്, ജനകോടികളുണ്ട്. പിന്നെ തുടക്കമാണ്, ഇതൊക്കെ വളരെ സിമ്പിളായിട്ട് മാറാവുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, അദ്ദേഹത്തിന് ദീർഘായുസ് നൽകാൻ വേണ്ടി പ്രാർത്ഥിക്കുക. നമുക്കൊക്കെ നമ്മളൊക്കെ ജീവന് തുല്യമായുള്ള വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക എന്ന് മാത്രമാണ് എനിക്ക് ഈ സമയത്ത് പറയാനുള്ളൂ. ഇതൊന്നും മൂടി വെച്ച് മിണ്ടാതിരിക്കാനും പറ്റാത്ത കാര്യമാണ്. എല്ലാവരും ഇന്ന് ഇപ്പോൾ അത് അറിഞ്ഞു കഴിഞ്ഞു, അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞില്ലെങ്കിൽ തന്നെ എല്ലാവരും ഇത് വിഷയമാക്കി കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം. വേറെ ഇനി കൂടുതൽ വീഡിയോ ഒന്നും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ എന്നെ സ്നേഹിക്കുന്നവർ, മമ്മൂക്കാനെ സ്നേഹിക്കുന്നവർ ധാരാളം പേരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അവരോട് എല്ലാവരോടും കൂടി പറയുകയാണ്, നിങ്ങൾ ആരും പേടിക്കേണ്ട ആവശ്യമില്ല. മമ്മൂക്ക സുരക്ഷിതമായുള്ള നിരീക്ഷണത്തിലാണ്. അപ്പോൾ അദ്ദേഹത്തിന് ആയുസ്സും ആരോഗ്യവും നൽകി തരുവാൻ പടച്ച തമ്പുരാനോട് പ്രാർത്ഥിച്ചപേക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ, മമ്മൂക്കയുടെ ദാസ്.